പറ എന്താ? അമ്മേ, അപ്പുറം വീട്ടിലെ അപ്പൂപ്പൻ ഇന്നലെ കാക്കയുടെ പൂച്ചയുടെ കഥ പറഞ്ഞു. അമ്മേ, അപ്പുറത്തെ വീട്ടിലെ അപ്പൂപ്പൻ ഇന്നലെ എനിക്ക് കാക്കയുടെ പൂച്ചയുടെ കഥ പറഞ്ഞു തന്നമ്മേ. എന്നിട്ട് മോളെ, തത്തമ്മ പെണ്ണിന്റെ താറാക്കോഴിയുടെ തക്കീടി മുണ്ടന്റെ കഥ പറഞ്ഞു. കാക്കയുടെ പൂച്ചയുടെ കഥ മാത്രമല്ല അമ്മേ, തത്തമ്മ പെണ്ണിന്റെ താറാക്കോഴിയുടെ തക്കിടി മുണ്ടന്റെ കഥ പറഞ്ഞു വന്ന അമ്മേ. അടുത്ത വരി എന്റെ പ്രിയ അധ്യാപകർ, പ്രത്യേകിച്ച് എന്റെ ടീച്ചർമാർ ശ്രദ്ധിക്കണം. കുട്ടി പാടി പഠിക്കാൻ അമ്മയ്ക്ക്. മുത്തങ്ങൾ തന്നെന്നെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഒത്തിരി നേരം കഥ പറഞ്ഞു. അമ്മേ, അങ്ങനെ കഥ പറയുമ്പോ അപ്പൂപ്പൻ ഒരുപാട് മുത്തങ്ങൾ നൽകിയിട്ട് അപ്പൂപ്പനെ നെഞ്ചോടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു അമ്മേ. എന്നിട്ട് മോളെ, തൂക്കണം കുരുവിയുടെ കഥ കേൾക്കാൻ അമ്മേ ഞാൻ ഇന്ന് പോകുന്നു അക്കരേക്ക്. ഇന്ന് തൂക്കണം കുരുവിയുടെ കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കഥ കേൾക്കാൻ ഞാൻ അക്കരയ്ക്ക് പോവുകയാണ് എന്റെ പ്രിയപ്പെട്ട അമ്മേ. ഈ നാല് വരി അങ്ങ് അമ്മക്ക് പാടിക്കൊടുത്തപ്പോ ടീച്ചറെ ഒരു വരി അമ്മക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഏത് വരിയാ ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉടൻ അമ്മ തിരിച്ച് പാടിക്കൊടുക്കുന്ന രീതിയിൽ കവി എഴുതിയ വരി ഇതാണ്: തൂക്കണം കുരുവിയുടെ കഥ കേൾക്കാൻ മോളെ ഞാൻ ഇന്ന് പോരുന്നു നിന്റെ കൂടെ, ഒറ്റക്കിരിക്കുന്ന അപ്പൂപ്പൻ ചൊല്ലുന്ന ഒറ്റക്കഥയും കഥകളല്ല, ഒറ്റക്ക് പോയി നീ കഥ കേട്ടിടണ്ട, ഒക്കത്ത് കേറി നീ മറിഞ്ഞിടേണ്ട. എന്റെ മോളെ, ആ തൂക്കണാക്കുരുവിടെ കഥ കേൾക്കാൻ മോളൊറ്റക്ക് വേണ്ട, അമ്മയും വരുന്നു. ഒറ്റക്കിരിക്കുന്ന അപ്പൂപ്പൻ ചൊല്ലുന്ന ഒറ്റക്കഥയും കഥകളല്ല. എന്റെ മോൾ ഒറ്റക്ക് പോയി കഥ കേൾക്കണ്ട, അപ്പൂപ്പന്റെ ഒക്കത്ത് കയറി മറിഞ്ഞു കളിക്കണ്ട. അപ്പൊ നമുക്ക് തോന്നും കവി അപ്പൂപ്പനെ കുറ്റക്കാരനാക്കി എന്ന്. ഒരിക്കലുമല്ല. സ്കിപ്പ് ചെയ്തുകൊണ്ട് കവിത അവസാനിപ്പിക്കുന്നു കവി. അപ്പൂപ്പനും മോളും നല്ലവരെങ്കിലും, അപ്പൂപ്പനും മോളും നല്ലവരെങ്കിലും അത്രയ്ക്ക് നല്ലതല്ലിന്ന് കാലം. അപ്പൂപ്പനും മോളും നല്ലവരായിരിക്കും, അച്ഛനും മോളും നല്ലവരായിരിക്കും, സഹോദരനും സഹോദരനും നല്ലവരായിരിക്കും, സൗഹൃദം നല്ലവരായിരിക്കും. പക്ഷേ കാലം അത്രയ്ക്ക് നല്ലതല്ല. കലുഷിതമായ ഒരു കാലഘട്ടത്തിലൂടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോ മൂല്യങ്ങൾക്ക് ശോഷണം സംഭവിച്ചിരുന്ന കാലഘട്ടത്തിൽ നൊന്ത് പ്രസവിച്ച അമ്മ.